നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റിയാലിറ്റി താൻ തിരിച്ചറിയുന്നു, വേൾഡ് കപ്പ് ടീമിൽ തനിക്ക് സ്ഥാനം ഉറപ്പില്ല. Rodrygo പറയുകയാണ്. Rodrygo, നമുക്കറിയാം, കുറച്ച് മുമ്പ് വരെ Rodrygo അടുത്ത വേൾഡ് കപ്പിന് പോകും എന്ന് ഉറപ്പിച്ച് പറയാമായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. കാരണം റയൽ മാഡ്രിഡിൽ അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയ ടീമിൽ എന്ത് നിലപാട് Ancelotti എടുക്കും എന്നുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച, അതായത് പത്താം തീയതി Brazil സ- ആ, സൗത്ത് കൊറിയക്കെതിരെ ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരത്തിനുള്ള സ്ക്വാഡിൽ എന്തായാലും റോഡ്രിഗോയുണ്ട്. നീണ്ട കാലത്തിന് ശേഷമാണ് അദ്ദേഹം ബ്രസീലിയൻ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം Brazil ഇന് വേണ്ടി കളിച്ചത് മാർച്ച് ഇരുപത്തി അഞ്ചിന്, ഈ വർഷം മാർച്ച് ഇരുപത്തി അഞ്ചിന് അർജൻറ്റീനയ്ക്കെതിരെയായിരുന്നു. അന്ന് നാല് ഒന്നിന് Brazil പൊട്ടിയത് ഓർമ്മയില്ലേ? ആ പൊട്ടലിന് ശേഷം ആറ് മാസക്കാലം അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീം കളിച്ചിട്ടില്ല. ഇപ്പം മടങ്ങി വരികയാണ്. ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിൽ മാത്രമല്ല, റയൽ മാഡ്രിഡിലും അദ്ദേഹത്തിന് പ്ലേയിങ് ലെവലിന് അത്ര ഉറപ്പിച്ച് സ്ഥാനമൊന്നുമില്ല. എട്ട് മത്സരങ്ങൾ കഴിയുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ആ, റയൽ മാഡ്രിഡിൻ്റെ എട്ട് മത്സരങ്ങളിൽ അദ്ദേഹം കളിച്ചു. ആകെ പത്ത് മത്സരങ്ങളാണ് ഈ സീസൺ ഉണ്ടായിരുന്നത് എല്ലാ കോമ്പറ്റീഷനുമായിട്ട്. അതിൽ എട്ടെണ്ണത്തിൽ അദ്ദേഹം കളിച്ചു. ആ കളിച്ചതിൽ അദ്ദേഹം രണ്ടെണ്ണത്തിൽ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തത്. ബാക്കിയുള്ളതിൽ അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് വന്നത്. എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പ് ഇയറിൽ അദ്ദേഹത്തിന് സ്വന്തം ടീമിൽ പോലും സ്വന്തം ക്ലബിൽ പോലും പ്ലേയിങ് ലെവലിൽ ഇടമില്ല എന്നർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അദ്ദേഹത്തോട് ദേശീയ ടീമിനോടൊപ്പം വേൾഡ് കപ്പിന് പോകാൻ കഴിയും, ദേശീയ ടീമിൽ സ്ഥാനം ഉറപ്പുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നത്. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അദ്ദേഹത്തിന് മറുപടി റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, Brazil സ്ക്വാഡിൽ വേൾഡ് കപ്പിൽ പോവുക എന്നുള്ളതിന് പകുതി ദൂരം പോലും ഞാൻ പിന്നിട്ടിട്ടില്ല എന്നെനിക്കറിയാം. ഒരാൾക്കും സ്പോട്ട്, വേൾഡ് കപ്പിനുള്ള സ്പോട്ട് ഗ്യാരണ്ടീഡ് അല്ല. എനിക്കിനിയും എൻ്റെ മികവ് കാണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആ, എത്രത്തോളം മികവുണ്ട് എനിക്ക് എന്നുള്ളത് എൻ്റെ പൊട്ടൻഷ്യലിൽ പൊട്ടൻഷ്യലിൽ കോൺഫിഡൻസോടുകൂടി എനിക്ക് ചെയ്ത് കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ ടീമിൽ കൂടുതൽ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓഫ് കോഴ്സ് ആഞ്ചലോട്ടിയുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. പക്ഷേ അദ്ദേഹം വളരെ കൃ- കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആർക്കും ടീമിൽ സ്ഥാനം ഗ്യാരണ്ടീഡ് അല്ല എന്നുള്ളത്. അതുകൊണ്ട് കളിച്ച് തെളിയിച്ചെങ്കിൽ മാത്രം തന്നെയാണ് ഇവിടെ ടീമിൽ നിൽക്കാൻ പറ്റുകയുള്ളൂ. ക്ലബ്ബിൽ നമ്മൾ നന്നായിട്ട് കളിച്ചെങ്കിൽ മാത്രമേ ദേശീയ ടീമിൽ അവസരം ഉണ്ടാവൂ എന്ന കാര്യവും എനിക്കറിയാം. പ്രത്യേകിച്ച് ഇത് വേൾഡ് കപ്പാണ് എന്നുകൂടി ഇവിടെ Rodrygo പറഞ്ഞു വെക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ആ ഒരു റിയാലിറ്റി കൃത്യമായിട്ട് അറിയാം. ടീമിൽ നിലനിൽക്കണമെങ്കിൽ മികച്ച പ്രകടനം ക്ലബിൽ നടത്തേണ്ടതുണ്ട്, അതിനുള്ള അവസരം ലഭിക്കേണ്ടതുണ്ട്. തൻ്റെ വേൾഡ് കപ്പ് സ്ക്വാഡിലെ സ്ഥാനം മാത്രം ഉറപ്പുള്ളതല്ല എന്ന വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.